ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. Okay, അപ്പം എന്തായാലും ഗൈസ് ഇന്ന് ഒന്ന് ഉമ്മാനോട് ചോദിച്ചോട്ടെ, നോമ്പ് എത്രയുമാ?
ഏഴ്.
ഏഴ് നോമ്പാ എട്ട് നോമ്പാ?
ഏഴ്.
നാളത്തെ കൂടി എട്ട്. ഈ വീട് നാളെ പോസ്റ്റ് ആക്കുക. അപ്പം എത്ര?
എട്ട്.
അപ്പം എട്ട്. ഓക്കെ, അപ്പോൾ എട്ട് നോ- നോമ്പായിട്ട് എന്താണ് നോമ്പ് എടുത്തിട്ട് നിങ്ങളുടെയൊക്കെ പാട്? ആ, ഇവളുടെ പാട് നിങ്ങളെ കോലം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയാം, അവള് പറ്റയിക്കണേ. പിന്നെ ഉമ്മാൻ്റെ പാട്, നിങ്ങൾക്ക് എന്ത് നോമ്പ് ക്ഷീണം എന്താണ് ഉള്ളത്?
ഇതാ മിച്ചറും ചായ.
മിച്ചറും ചായ ഒക്കെ. നിങ്ങൾക്ക് ക്ഷീണം തോന്നുന്നു.
ഞാൻ നോല് മറക്കുമ്പോ മിച്ചറും ചായ എന്തായാലും അന്ന് നാസ്തയൊന്നുമില്ല.
നാസ്തയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഒന്നാമത് എനിക്ക് നല്ല പനിയും കാര്യങ്ങളൊന്നും രുചി പറ്റണില്ല ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇന്ന് നമ്മൾ പുറത്തേക്ക് പോവുകയാണ് വൈകുന്നേരത്ത്. ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ഒരു രണ്ട് മൂന്ന് വർഷങ്ങളായിട്ട് എല്ലാ റംസാനും ആളുകൾ വൈകുന്നേരത്ത് ഇങ്ങനെ റോട്ടിൽ കൂടെ ഇറങ്ങും. എന്തിനാ അറിയോ? മാങ്ങയൊക്കെ വെറൈറ്റി വെറൈറ്റി മാങ്ങകൾ, ഉപ്പിലിട്ടത്, കാന്താരി മുളക്, കൊലിക്ക് സർബത്ത്.
കുലുക്കി സർബത്ത്.
ഇപ്പൊ മാർക്കോ എന്ന് പറഞ്ഞ സാധനമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്, വയറടക്കം കരിഞ്ഞു പോകും. കുറേ സ്ഥലത്തൊക്കെ അത് നിർത്തലാക്കിക്കണം. പക്ഷെ അതൊരു രസമാണ്. കാരണം തറാവിയൊക്കെ കഴിഞ്ഞിട്ട് അത് പോയിട്ട് ഇങ്ങനെ കുറച്ച് നേരം സമയം സ്പെൻഡ് ചെയ്യാനൊക്കെ നല്ല ഇതാണ്. അപ്പോൾ നമ്മളിന്ന് ചെർപ്പളശ്ശേരിക്ക് പോകും. നിങ്ങളില്ല, ഉമ്മ ഇല്ലാന്ന് പറഞ്ഞ്.
ഇന്ന് എന്നെ എവിടേക്കും വിളിച്ചില്ല കേട്ടോ.
ഏ കാലി കാണുന്ന
കാല് കടന്നിട്ടോ എന്നെ എവിടേക്കും വിളിച്ചില്ല. ഞാൻ പോരൂല, പോരൂല തന്നെ.
അതെന്താ? ബൈ.
മുമ്പിലിരുന്ന് പിന്നിലിരുന്ന് പറഞ്ഞിട്ട് എന്തിനായി കേൾക്കാൻ പോണത്? ഉണ്ടാടി ഞാനൊരു കുടി കുത്തിർന്ന ആർക്കും ഒന്നും കേൾക്കൂല.
ആ ഓക്കെ, എന്നാ പോവാ. അങ്ങനെ ഗൈസ് നമ്മള് അലേനെ നമ്മൾ ഉമ്മാൻ്റെ അടുത്ത് കൊടുത്തു പോവാന്ന് വിചാരിച്ചാണ് കേട്ടോ. പക്ഷെ അവള് വരുമ്പോഴേക്കും ചിലപ്പോ നമ്മള് ഇപ്പൊ നമ്മളെ മനസ്സിലാവല് തുടങ്ങിക്കണ് വാപ്പയും ഉമ്മയാണെന്നുള്ളത് അല്ലേ.
ഉം.
അതായത് നമ്മളൊരു നേരം കണ്ടില്ല എന്നുണ്ടെങ്കിൽ റൂമിൽ വന്ന് തിരയും, അല്ലെങ്കിൽ അടുക്കളയിൽ വന്ന് തിരയും. ഇവളുടെ ഈ മക്കളുടെ ഒരു കാര്യം എങ്ങനെയാണെന്നറിയോ? ഒന്ന് പുഷ്ടിച്ച് വരുമ്പോഴേക്കും ബിറ്റകൾക്ക് അടുത്ത സൂക്കേട് വരും. ഇപ്പൊ നോക്കാ, ഒന്ന് ഇവളോടെ പോയി വരുന്നപ്പോ എന്താണെന്ന് ഒരു പച്ച കളറിൽ അപ്പിടലും പനിയായിരുന്നു. എന്നിപ്പിട്ട് ഇപ്പൊ അതൊക്കെ ഒന്ന് റെഡിയായി. ഇപ്പൊ എന്താ എന്റെ അടുത്തുനിന്ന് പനി അങ്ങോട്ട് കിട്ടി അല്ലേ.
ഉം.
അതാണ് ഈ മക്കളെ കാര്യമൊക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. ബിറ്റൊക്കെ ഒന്ന് വാപ്പച്ചേ എനിക്ക് അവിടെ വേദനിക്കണോ എനിക്ക് പനിയാണെന്ന് പറയണ വരെ നമുക്ക് ഇങ്ങനെ ഓരോ ടെൻഷനും ഓരോ ഓട്ടം തന്നെയാണ്. ഇതാണെങ്കിലോ ഒതുങ്ങിയിരിക്കാത്ത ഒരു സാധനവും.
എന്താ പറയണേ?
എന്തൊരു സാധനാണിത്,
എന്താ ഇങ്ങളീ പറയണേ?
എന്തൊരു സാധനാണ്, ഏ എന്തൊരു സാധനാണ്. അനക്ക് കാന്താരി വേണോ മാർക്കോ വേണോ? ഉം, എന്ത് മാർക്കോ വെച്ചിരിക്കുന്നത്. ഓക്കെ, നമ്മളങ്ങനെ നമ്മുടെ വീട്ടിൽ നിന്ന് ഇതാ ഇങ്ങനെ ഇറങ്ങുകയാണ്. ബൈക്ക് കുറച്ച് അടുക്ക അടുത്തേക്ക് അടുപ്പിച്ച് വെച്ചുകൊണ്ട് ലേശം ടാസ്ക്കാണ് ഇറങ്ങാൻ. എങ്കിൽ പോലും നല്ലൊരു ഡ്രൈവർ ആവുകൊണ്ട് ഞാൻ കറക്റ്റായിട്ട് ഇറക്കും. ഓക്കെ, അത് കഴിഞ്ഞ് നമുക്ക് നമ്മുടെ ഗേറ്റ് ഗേറ്റ് ഓട്ടോമാറ്റിക് ഗേറ്റ് ആയതുകൊണ്ട് നമുക്ക് ഇറങ്ങിപ്പോയി അടക്കേണ്ട ആവശ്യമൊന്നുമില്ല, തന്നെ വന്ന് ക്ലോസ് ആയിക്കോളൂ കേട്ടോ. വരാത്ത കാരണം അതൊന്നുമല്ല, എങ്കിൽ പോലും ഉമ്മ പറഞ്ഞാണ്. കാരണം ഓരോരുത്തർ വിളിച്ചിട്ട് ഉമ്മാനോട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് മുന്നിലിരുന്നൂടെ, അതാണ് ഇതാണ്. അപ്പൊ നമ്മൾ പറയട്ടെ, ഉമ്മാന്റെ കംഫർട്ട് സോൺ അനുസരിച്ചിട്ടാണ് നമ്മളെ ഇരുത്തല്. ഞാൻ ആദ്യം തന്നെ ഉമ്മനോട് ചോദിച്ചിരിക്കണേ, കാരണം അത്രയും ദൂരം ഇവിടെ അടുത്തൊക്കെ പോകുമ്പോ മുന്നിലിരിക്കാറുണ്ട്.
നമ്മളാരും പറഞ്ഞിട്ടില്ല. അല്ല, ഫസ്റ്റ് ഒരു കാര്യം പറയട്ടെ.
ആ
എന്താ പറഞ്ഞ, ഞാന് ഉമ്മനെ ഇതാക്കി മുന്നിലിരുത്തണം. എന്റെ കാറല്ല മക്കളെ. ഉമ്മ കഴിഞ്ഞിട്ട് ഇനി എനിക്ക് ആരിരുന്നാലും പ്രശ്നം, ഞാൻ ഇരുത്തേണ്ട ആവശ്യമൊന്നുമില്ല. ഉമ്മ അവിടെ കയറി വീഡിയോ എടുക്കുമ്പോ കാല് ഇതാ, കാരണം അങ്ങനെ ആക്കി ഇരിക്കാൻ പറ്റൂലല്ലോ കാല്. എത്ര നമ്മൾ പറയലുണ്ട് അല്ലേ? അപ്പൊ നിങ്ങൾ ഈ കാണാതെ കേൾക്കാതെ ഓരോന്ന് പറയുമ്പോ ഓരോരുത്തർ വിളിച്ച്
ഒരു കാറ് വാങ്ങിയാൽ ഇനി മറ്റേ ഓട്ടോറിക്ഷ വാങ്ങണം, അതാകുമ്പോ ഫ്രണ്ടില് വേറെ ആർക്കും ഇരിക്കാൻ പറ്റൂലല്ലോ. ഇനി എന്റെ പണി അടുത്തതാ.
അല്ല, നിങ്ങൾ പറയണതൊക്കെ നമ്മൾ ബഹുമാനമൊന്നും ഇല്ലാതെ ഒരു ഇതും ഇല്ലാതെ മുന്നിലിരുത്താതെ അങ്ങനെ ബാക്ക് ആ ബാക്കിലിരുത്തി കൊണ്ടുപോവാണെങ്കിൽ ഓക്കെ, നമ്മളെ ഉമ്മയാണ് മുന്നിലൊക്കെ ഇരുത്തണം. പക്ഷെ നമ്മുടെ സാഹചര്യം അങ്ങനെയാണ്, അതുകൊണ്ടാണ് നിങ്ങൾ മനസ്സിലാക്കുക.
സീറ്റ് ബെൽറ്റ് ഇട്.
പറഞ്ഞു കേൾക്കുമ്പോ അമ്മക്ക് എടുങ്ങാറല്ലേ അല്ലേ? നീ പോ ഇതായില്ലാന്ന്
ആ ഇനി എവിടേക്കും പോരുന്നില്ല, പോരുന്നിടത്തോളം ആൾക്കാർ ഓരോന്ന് പറയുകയാണ്. ആൾക്കാർ പറയണതിൻ്റെ അല്ല,
ഇങ്ങനെ പറയണേല്ല. നമുക്ക് നമ്മളങ്ങനെ പറയുമ്പോ ആർക്കായാലും വലിയൊരു ഇഷ്ടമൊന്നും ഉണ്ടാവൂല. നിങ്ങൾ കാര്യമില്ലേനൊക്കെ ഇതിപ്പോ നമ്മൾ എത്ര വട്ടം പറഞ്ഞു, ആ എത്രയോ വട്ടം പറഞ്ഞു.
അത് ഈ വെറുതെ കുത്തിത്തിരിപ്പുണ്ടാവുകയാണ്. എന്തിനാ
ഇതിപ്പോ ഈ മുന്നില് ബാക്കിലും ഒന്നുമില്ല, ഏടെങ്കിലും ഒക്കെ ഇരുന്നാ മതി. ഒരാൾക്ക് കാല്
എത്തേണ്ട സ്ഥലത്ത് എന്തായാലും മുന്നിലിരുന്നാലും ബാക്കിലിരുന്നാലും ഒരു ലക്ഷ്യ സ്ഥലത്തേക്കാണെങ്കിൽ ബാക്കിലിരുന്ന ആളെ നിങ്ങളവിടെ ഇരുന്നോളി, നിങ്ങൾ പരിപാടി കഴിഞ്ഞിട്ട് പോന്നാൽ മതി എന്നല്ലല്ലോ പറയുക. എല്ലാവരും ഒരുമിച്ചാണ് ഇറങ്ങുക.
ഉം
പിന്നെ എല്ലാവരും പറയണ മാതിരി റെസ്പെക്ട് കൊടുക്കണതാണ് ഫ്രണ്ടിൽ ഇരിക്കണത്.
കൊടുക്കണം, ഉമ്മാരെ മുന്നിൽ ഇരുത്തണം, അതൊക്കെ ശരിയാണ്.
പക്ഷെ ആ ആ ഇരിക്കേണ്ട ആള് ഞാൻ ഇരിക്കണില്ല, ഞാൻ ബാക്കിലാണ് ഇരിക്കണെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ഒരു റെസ്പെക്റ്റിന്റെ പേരിൽ അയാളുടെ കൺഫർ അയാളുടെ ഒരു എന്താ കംഫർട്ട് സോൺ.
ആ എനിക്ക് കാല് നീട്ടി ഇരിക്കണം എന്ന് പറഞ്ഞ നമ്മള് കംഫർട്ട് സോൺ നമ്മള് അത് നിങ്ങൾ മനസ്സിലാക്കുക.
ആ
ഇത് എത്ര നമ്മൾ ഇത്രയൊക്കെ നിങ്ങൾ പറഞ്ഞിട്ട് നമ്മൾ മാറി ഇരിക്കണില്ല എന്നുണ്ടെങ്കിൽ അതിനൊരു കാരണം ഉണ്ടായിട്ടല്ലേ?
എനിക്ക് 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 തോന്നണ എന്താ വെച്ചാൽ ഈ പഴയ കുറേ ഇപ്പോഴും എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ആ ഒരു ചിന്താഗതിയായിട്ട് നടക്കുന്ന കുറച്ച് ടീംസ് മാത്രമാണ് അതിനെതിരെ പറയുന്നത്. അതായത് ആ പണ്ടത്തെ കാര്യങ്ങൾ ഉണ്ടാവുമല്ലോ, സംഭവം ശരിയാ, മുതിർന്ന ആളെ കണ്ടാ നീച്ചു കൊടുക്കണം, അതൊക്കെ സംഭവം ശരിയാണ്.
മുന്നിൽ ആ മുന്നിലിരുത്തണം, അതില്ലാന്ന് നമ്മൾ പറയണില്ല, ഒക്കെ ഇരുത്തണം.
ആ
നമ്മൾ ഇരുത്താൻ നമ്മളതോ നിന്റെതൊന്നും അല്ല ഈ വണ്ടി. ഞാനട്
ഏയ് ഞാൻ എന്റേത് വണ്ടിയാണ് പറഞ്ഞിട്ട് ഞാൻ ആരെയും പിടിച്ചിരുത്തലൊന്നുമില്ല. ഞാൻ ആദ്യം കയറിയിരിക്കും, എന്നിട്ട് ഞാൻ അമ്മനോട് ചോദിക്കും നിങ്ങൾ ഇരിക്കണില്ലേന്ന് ചോദിക്കും. അപ്പൊ പറയും ആ ഞാൻ ഒന്ന് ഞാൻ അല്ല ഞാൻ ഇപ്പൊ ഒന്നാമത് ഞാൻ പറയുന്നത് ഇന്റെ കംഫ ഇത് നോക്കിയിട്ടല്ല, ഞാൻ വേറെയുള്ള ആൾക്കാർ പറയണത് പേടിച്ചിട്ടാ.
എന്നും ചോദിക്കും അല്ലേ, നിങ്ങൾ ഇവിടെ ഇരുന്നോളിന്ന് എന്നും ഞങ്ങള് പറയണതാ.
എന്നിട്ട് ഞാൻ ഇടയ്ക്കൊക്കെ പിടിച്ചിരുത്തലാ മുമ്പിൽ. ഉമ്മാക്കെന്ന് വെച്ചാൽ ബാക്കിൽ ആരുമില്ല, നമ്മൾ മൂന്നാളാളെ യാത്ര ഉള്ളതുകൊണ്ട് ബാക്കിൽ ഒരു സീറ്റ് രണ്ട് സീറ്റിൽ കാല് നീട്ടി വെക്കാൻ പറ്റും, അങ്ങനെ ഇരിക്കുക.
അങ്ങനെ അങ്ങോട്ട് ചാരി അങ്ങനെ ഇരിക്കലാണ്. അത് നിങ്ങൾ മനസ്സിൽ ഇങ്ങനെ ഇങ്ങനെ ഇടുമ്പോ ഒരു ഇടങ്ങേറാണ് കാല്.
അത്രയും ലോ ലോ സിനു ആ അത്ര ആ അത്രയും ലോങ്ങിലേക്ക് നമുക്ക് പോവും വേണ്ടേ, എവിടേക്ക് എത്തണം?
വേനുള്ളവർക്ക് അതിന്റെ ഇത് അറിയും.
രണ്ട് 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 മണിക്കൂറോളം നമുക്ക് അരീക്കോട്ടേക്ക് ഇരിക്കാണ്ട്.
മുന്ന് പിന്നെ
ഓക്കെ
പറയണവരോട് ഇനി ഇനി പറഞ്ഞൊന്നും പറയണ്ടതാ നല്ലത്. ഇനി മറുപടി കൊടുത്തിട്ടാവും.
ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും ഇനി നമ്മള് അതൊന്നും ഇനി പറയാൻ നിൽക്കണില്ല. നിങ്ങൾ എന്താ വെച്ചാ പറയ്, എത്രയപ്പോ പറയാ പറയണ ആ വീഡിയോയിൽ തന്നെ ഞാൻ പറയലുണ്ട്. എന്ത്
ആ അന്നലത്തെ വീഡിയോയിൽ തന്നെ പറഞ്ഞേ, ഇങ്ങട്ടും പറയാ.
ആ ഇന്നലത്തെ വീഡിയോയിൽ തന്നെ ഞാൻ ഇട്ടത്തെ വീഡിയോയിൽ തന്നെ ഞാൻ പറഞ്ഞിക്കണ്, നിങ്ങൾക്ക് എന്തും പറയാച്ചിട്ടല്ല, എന്തും പറയാ, ഇതിന് ഇതിനെന്തായാലും കമന്റ് വരുന്ന ഉറപ്പാണെന്ന് നമ്മൾ തന്നെ പറയലുണ്ട്. കാരണം എന്താ വെച്ചാ അത് കാണാൻ വേണ്ടി കാത്തു നിൽക്കുക.
ആ
അപ്പോൾ ചിലർ വീഡിയോ ഫുള്ള് കാണാതെ അതിനെക്കുറിച്ച് അഭിപ്രായം പറയും. ഇത് കണ്ട പാടെ അവിടെ സ്കിപ്പ് ചെയ്തിട്ട് ഈ കമന്റ് ഇടും.
എന്നാ നമ്മളങ്ങനെ ഇരിക്കണോലാണെങ്കി നമ്മളെന്താക്കും? വീഡിയോ എടുക്കുമ്പോ അങ്ങനെ അങ്ങനെ ഇതൊക്കെ ചിന്തിക്കണ മുന്നിലിരുത്തി അങ്ങനൊക്കെ നമ്മളാക്കൂലേ? അതെന്തുകൊണ്ട് നമ്മളാക്കാത്ത?
ഓക്കെ,
നമ്മക്ക് അങ്ങനെ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല.
എന്തായാലും നമ്മൾ ഉമ്മക്കുള്ളത് പാർസൽ വാങ്ങി വരാട്ടോ. അപ്പൊ നമ്മളിതാ എത്തിയിട്ടുണ്ട്. ഇവിടുന്നാണ് നമ്മൾ കഴിക്കാൻ വേണ്ടി പോകുന്നത്. ഏതൊക്കെ
അത് ചെമ്മീന് normally sweet and spicy peri peri.
ചെമ്മീന് ചെമ്മീന്
അതില്ല കേട്ടോ, എരിയില്ലാണ്ട്.
ആ പെരുപെരി എടുത്തോ?
പെരി പെരി കഴിക്കാനല്ലേ ഇപ്പൊ?
ഏ നല്ല നല്ല പിരിപിരി കൂട്ടിയിട്ടാ തിന്നണം.
ഒരു വെള്ളം ഉണ്ടോ അവിടെ?
രാവിലെ പണിയാവും. ചെമ്മീനാണ് മാങ്ങക്ക് രസം, അടിപൊളിയാ.
ആണ് ഒന്ന് വാങ്ങാം.
ഇത് വേണോ? ഇതെന്താ മാർക്കോ?
മാർക്കുണ്ട്, സ്മോക്കുണ്ട്, കിളികോഴി, ആനമൂളി.
അത് കുറ്റക്കോട്ടത് കഴിയും. അത് വേണോ? ഏ
എന്താണ് എന്ത് പച്ച ചെമ്മീനോ ഉണക്ക ചെമ്മീൻ അടിച്ചിട്ടോ?
ഗൈസ്, ഇതാണ് ചെമ്മീൻ്റെ ആ ഉണക്ക ചെമ്മീൻ അരച്ചിട്ടുള്ള നല്ല മസാല തേച്ചിട്ടുള്ള മാങ്ങ. ഇതൊന്നിട്ട് കഴിച്ചാണ്ടല്ലോ വായിൽ വെള്ളം ഓടും പറ.
ആ കുട്ടീനെ എടുക്ക്.
ഉം. അങ്ങനെ മാങ്ങയൊക്കെ തിന്ന് വെള്ളമൊക്കെ കുടിച്ചിട്ട് ഓൾക്ക് പിസ്സ തിന്നാൻ ആഗ്രഹം. അപ്പൊ നമ്മളെന്താക്കി, നേരെ പിസ്സ ഹട്ടിൽ വന്നു. അതാ പോണതിന് പിടിക്ക്. നാ നാ ഏയ് തുമ്പി തുമ്പി പൈമ പോയി തൊടാൻ നിക്കണോ? ഇനിയും പോയി തൊടണോക്കാ. എന്നാ അതിനൊരു ടിഷ്യൂ എടുത്താ. കണ്ടോ, പൊള്ളു ഒരു ഒരു വട്ടം പൊള്ളിയില്ലേ, പിന്നെ അയിമ പോയി തൊടാൻ നിക്കണോ?
പൊള്ളുമ്മ.
ഏ
മനസ്സിലാക്കി.
തെര കണക്ക് ഞാനതൊന്ന് ഉണങ്ങട്ടെ. തെര കണ്ടോ, മച്ചന്റെ മാതിരിയൊക്കെ തൊലിച്ച് പറിച്ചിക്കണേ.
എന്നാ
മെല്ലെ കൊടുത്തോ കഴിഞ്ഞ വായക്ക്. കയ്യിൽ വലിയ പീസ് ഉണ്ട് കണ്ടോ. ചൂടൊന്നുമില്ലല്ലോ.
അത് ഇവിടെ ഉണ്ട്.
അപ്പം എന്തായാലും ഗൈസ്, ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കുകയാണ് അല്ലേ. ഞാനൊരു കൊച്ച് വൈകുന്നേരം ഈവനിങ്.